എലി കടിച്ചതിനെ തുടർന്ന് കാൽ മുറിച്ച് ദുരിതത്തിലായ ഷാജിമോന് പത്തനാപുരം ഗാന്ധി ഭവന്റെ തണൽ. കൃഷിമന്ത്രി കൂടിയായ ചേർത്തല എം എൽ എ പി പ്രസാദിന്റെ ഇടപെടലിനെ തുടർന്നാണ് പട്ടണക്കാട് താമസിച്ചിരുന്ന ഷാജിമോനെ പത്തനാപുരം ഗാന്ധി ഭവൻ ഏറ്റെടുത്തത്. കൃഷിമന്ത്രി പി പ്രസാദിന്റെ ഇടപെടലിൽ ഷാജിമോന്റെ സംരക്ഷണം പത്തനാപുരം ഗാന്ധിഭവൻ ഏറ്റെടുത്തു. ചേർത്തല പട്ടണക്കാട് വലിയ തയ്യൽ അൻപത്തിയൊന്ന് വയസ്സുള്ള ഷാജിമോനെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്ത് ചികിത്സയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
വേറെ ആരുമില്ല അല്ലേ? അങ്ങനെ വേറെ ആരുമില്ലെന്ന് കരുതണ്ട, നമ്മളെല്ലാം ഉണ്ട്.
അവിവാഹിതനായ ഷാജിമോൻ ഡ്രൈവറായിരുന്നു. വിധവയായ സഹോദരിയോടൊപ്പം വാടക വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ നവകേരള സദസ്സിൽ കോട്ടയത്ത് ഡ്രൈവറായി ജോലിക്കെത്തിയപ്പോൾ കാലിൽ എലി കടിച്ച് മുറിവേറ്റിരുന്നു. മുറിവ് പിന്നീട് വ്രണമായി. ഇക്കഴിഞ്ഞ ജൂൺ ഒന്നിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ മുട്ടിന് മുകളിൽ വെച്ച് കാല് മുറിക്കേണ്ടി വന്നു. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ വാടക വീട് വെള്ളത്തിലായി. ചേർത്തലയിലെ ലോഡ്ജ് മുറിയിലായിരുന്നു താമസിപ്പിച്ചിരുന്നത്. സഹോദരി കൊച്ചു ത്രേസ്യ വീട്ടുപണിക്ക് പോയി കിട്ടുന്ന വരുമാനമായിരുന്നു ഏക ആശ്രയം. എന്നാൽ സഹോദരനെ പരിചരിക്കുന്നതുകൊണ്ട് അതിനും കഴിയാതെയായി. നിലവിൽ ലോഡ്ജിൽ കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥ. ഇവരുടെ അവസ്ഥയറിഞ്ഞ് മന്ത്രി പി പ്രസാദ് ഇടപെടുകയായിരുന്നു. ആംപ്യൂട്ട് ചെയ്ത കാലിൽ തുടർ ചികിത്സ ആവശ്യമായിട്ടുള്ളതിനാൽ ഗാന്ധിഭവന്റെ സംരക്ഷണയിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്കാണ് ഷാജിമോനെ കൊണ്ടുപോയത്. കൃഷിമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ, സനൽകുമാർ, സൂരജ് എന്നിവർ ചേർന്ന് ഷാജിമോനെ ഏറ്റെടുത്തു. മന്ത്രിയുടെ നിർദ്ദേശാനുസരണം ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിന്റെ സഹായവും ലഭിച്ചു.
പട്ടണക്കാട് വലിയ തയ്യിൽ വീട്ടിൽ ഷാജിമോൻ ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന ആളാണ്. ജോലിയുടെ ഭാഗമായി യാത്രക്കിടയിൽ അദ്ദേഹത്തിന് താമസ സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ എലി കടിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. പ്രമേഹ രോഗമുണ്ടായിരുന്നു. മറ്റു ചില പ്രയാസങ്ങളെല്ലാം ഉള്ളതിൻ്റെ ഭാഗമായിട്ട് അത് പിന്നീട് ഇൻഫെക്ഷൻ ആവുകയും അമ്പത്തൊന്ന് വയസ്സുകാരനായ ഷാജിമോൻ്റെ വലതുകാൽ മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റുന്ന അവസ്ഥയിലുമായി. സഹായിക്കാൻ വേറെ ആരുമില്ലാത്ത ഒരു കുടുംബമാണ്. വല്ലാത്ത പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമായി ചേർത്തലയിലെ ഒരു ലോഡ്ജിലാണ് ഷാജിമോൻ കഴിഞ്ഞിരുന്നത്. ചികിത്സയുടെ കാര്യം തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടിലായതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരി അടക്കമുള്ളവർ ബന്ധപ്പെടുകയും ഞങ്ങളെല്ലാവരും കൂടി ഒരു പരിശ്രമം നടത്തി ഇപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ജനറൽ ആശുപത്രിയിൽ അദ്ദേഹത്തിൻ്റെ രോഗം ചികിത്സിച്ചത് ഭേദമായി കഴിഞ്ഞാൽ ആ ഇൻഫെക്ഷൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് അദ്ദേഹത്തിന് ആരോഗ്യത്തിലേക്ക് വീണ്ടും എത്താൻ കഴിയുമ്പോൾ പൂർണ്ണമായും അദ്ദേഹത്തെ ഗാന്ധി ഭവൻ ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പത്തനാപുരം ഗാന്ധി ഭവൻ അതിനുള്ള എല്ലാ നടപടികളും നീക്കിയിട്ടുണ്ട്. അവരുടെ ഒരു മുൻകൈയിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടക്കുന്നത്.
ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്നതിനും സഹായിക്കുന്നതിനും പത്തനാപുരം ഗാന്ധി ഭവൻ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്.
നഗരസഭ vice chairman T S Ajayakumar, Santhwanam palliative care chairman Prathapan, Mahesh, Harikrishnan, Shyamkumar തുടങ്ങിയ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും ഷാജിമോനെ യാത്രയാക്കാൻ എത്തിയിരുന്നു. Win media, Cherthala.